ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മുതിര വെച്ചിട്ട് നല്ലൊരു നമ്മൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വെറൈറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇതുപോലെ ഒരു കപ്പ് ഇതാണ് എടുക്കുന്നത് കേട്ടോ, മുതിരയാണ് എടുക്കുന്നത്. ഇതിൽ അത്യാവശ്യം മണ്ണും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, മണ്ണ് പറ്റി പിടിച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് കളയണം ആദ്യം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണി വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഈ മുതിര ചേർത്ത് കൊടുക്കാം. വെള്ളമില്ല, ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഒപ്പിക്കൊടുക്കാം. ഇതിൻ്റെ മണ്ണൊക്കെ എന്താണ് കുറേയൊക്കെ പോകും കേട്ടോ. അല്ലെ കഴുകി ഉണക്കിയാലും മതി കേട്ടോ. പൊടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുതിര ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലപോലെ വറുക്കണം കേട്ടോ. ആ ഒരു എന്താ പറയുക, നല്ലൊരു കളറല്ല, ഒരു നല്ലൊരു പച്ചമണമൊക്കെ മാറി വരുന്ന നല്ല നല്ല പോലെ വറുത്തെടുക്കണം. സിമ്മിലിട്ടിട്ട് വറുത്താൽ മതിയേ. നമ്മുടെ മുതിരയൊക്കെ നന്നായി ഇച്ചിരി ഒരു കളറ് മാറും കേട്ടോ, പക്ഷെ നല്ലൊരു മണവും വരുവേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താലും കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോവും. ആ പാനിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമുക്ക് ഈ മുതിര ഒരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പൊടിയെടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടി എടുത്താൽ മതി. ബാക്കി നമുക്കൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. മൊത്തം എടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ബൗള് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വേവിക്കണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കി വരുന്നത് ഡബയിൽ ആണ് സൂക്ഷിക്കാം കേട്ടോ.
ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ കാച്ചിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുറുക്കൊക്കെ ആറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കണം കേട്ടോ. തൈര് ചേർത്തുകൊണ്ട് കുറച്ച് ഉപ്പ് കുറവായിരിക്കും. നമ്മൾ ഇത് മുതിര കാച്ചുമ്പം കുറച്ച് ഉപ്പിട്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് അനാറാണ് ചേർക്കുന്നത്. അനാറ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഒരു നുള്ള് ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു നുള്ള് മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ലഞ്ചാക്കാം, നമുക്ക് ഡിന്നറായിട്ടും ഇത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ. Thanks for watching.